നമസ്കാരം. mahindra thar roxxന്റെ വരവ് ഇന്ത്യക്കാർ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഓഫ് റോഡ് SUVകളിൽ ഇനി ഥാറിന് പകരക്കാരില്ല എന്ന് തന്നെയാണ് വണ്ടി ഭ്രാന്തന്മാരായ ഫാൻസിന്റെ അഭിപ്രായം. പലരും ജീപ്പിന്റെ റാംഗ്ലറുമായിട്ടൊക്കെയാണ് ഇതിനെ താരതമ്യം ചെയ്യുന്നത്. അതിനേക്കാൾ ഒരുപടി മുകളിലെന്ന് പോലും പറയുന്നവരുണ്ട്. രണ്ട് ഡോറുകൾ കൂട്ടിച്ചേർത്ത് എന്നതിലുപരി വാഹനത്തിലെ സൗകര്യങ്ങളും ഫീച്ചറുകളും എല്ലാം തന്നെ അടിമുടി മാറിയത് വലിയ രീതിയിലാണ് സ്വാധീനിച്ചിട്ടുള്ളത്. അതും കൊടുക്കുന്ന വില ഗംഭീരമായപ്പോൾ mahindra ആൻഡ് mahindra ഇനി നിന്ന് തിരിയാൻ സമയമുണ്ടാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. 12,99,000 രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലെത്തുന്ന SUV വാങ്ങാൻ ഇനി ഷോറൂമുകളിൽ വമ്പൻ തിരക്ക് തന്നെയായിരിക്കും. പക്ഷേ എല്ലാം കൊള്ളാമെങ്കിലും ഒരു വണ്ടി വാങ്ങുമ്പോൾ ഇന്ത്യക്കാർ തേടുന്നത് അതിൻ്റെ മൈലേജ് തന്നെയാകും. സേഫ്റ്റിയൊക്കെ നോക്കുമെങ്കിലും കൂടുതൽ ആളുകളും ഇപ്പോഴും മൈലേജിനെ കുറിച്ച് അന്വേഷിക്കുന്നവരായിരിക്കും. 5 ഡോർ thar roxxന്റെ സാക്ഷ്യപ്പെടുത്തിയ മൈലേജാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തവണ തിരഞ്ഞ ചോദ്യങ്ങളിൽ ഒന്ന്. അത്തരക്കാർക്ക് വേണ്ടി mahindra thar roxxന്റെ ARAI സാക്ഷ്യപ്പെടുത്തിയ മൈലേജ് കണക്കുകൾ ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് mahindra തന്നെ. 2.2 litre TGDI petrol, 2.0 litre CRDI diesel engine എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് പുതിയ thar roxx അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടും 6 speed manual, torque converter, automatic gear box ഓപ്ഷനുകളോടെയാണ് വരുന്നത്. മൈലേജ് കണക്കുകൾ പ്രകാരം SUVയുടെ പെട്രോൾ എഞ്ചിൻ ലിറ്ററിന് 12.40 കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുമെന്നാണ് ARAI സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഡീസൽ എഞ്ചിൻ ലിറ്ററിന് 15.20 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നും mahindra ആൻഡ് mahindra പറയുന്നുണ്ട്. എന്നാൽ 4x2 രൂപത്തിൽ റോഡിലെ യഥാർത്ഥ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ധനക്ഷമതയിലെ ഈ കണക്കുകൾ കിട്ടിയേക്കണമെന്നില്ല. 4x2 drive ഓപ്ഷനിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് പതിപ്പിന് സിറ്റിയിലും ഹൈവേയിലും യഥാക്രമം 10.82 കിലോമീറ്ററും 15.44 കിലോമീറ്ററുമാണ് മൈലേജായി ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ കണക്കുകൾ ഇത്രയും വലിയൊരു വാഹനത്തിന് മോശമാണോ അതോ മികച്ചതാണോ എന്ന വരും ദിവസങ്ങളിൽ തീരുമാനമാകും. അതേസമയം വിപണിയിലെ മുഖ്യ എതിരാളിയായ മാരുതി സുസുക്കി ജിംനിക്ക് 16.39 കിലോമീറ്റർ മുതൽ 16.94 കിലോമീറ്റർ വരെയാണ് ARAI സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന mileage. MX1, MX3, AX3L, MX5, AX5L, AX7L എന്നിങ്ങനെ 6 വേരിയന്റുകളിൽ thar roxx ലഭ്യമാണ്. ഇനി വിലയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ MX1 petrol മാനുവലിന് 12,99,000 രൂപ, MX3 automatic പെട്രോളിന് 14,99,000 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഡീസലിലേക്ക് വരുമ്പോൾ MX1 പതിപ്പിന് 13.99 ലക്ഷം, MX3 മാനുവലിന് 15,99,000 രൂപ, AX3L മാനുവലിന് 16,99,000 രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം കണക്കുകൾ, വില കണക്കുകൾ വരുന്നത്. Mahindra rear wheel drive top end MX5 ഓട്ടോമാറ്റിക്കിന് 18,99,000 രൂപ, AX7L മാനുവലിന് 18,99,000 രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. പുതിയ mahindra thar roxxിനായുള്ള ഔദ്യോഗിക ബുക്കിംഗ് ഒക്ടോബർ 3-ന് ആരംഭിക്കുന്നതാണ്. അതേസമയം ഡെലിവറി ഒക്ടോബർ 12-ന് തുടങ്ങുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഫീച്ചറുകളുടെ കാര്യമെടുത്താൽ ബേസ് MX1 മോഡലിന് പോലും 6 എയർ ബാഗുകൾ, ESC, hill start assist, hill descent control, traction control, ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, റിയർ AC വെന്റുകൾ, front and rear power വിൻഡോകൾ പോലുള്ള അടിസ്ഥാന സംവിധാനങ്ങളെല്ലാം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ഇനി keyless go, 10.25 inch touch screen LED projector ഹെഡ്ലാമ്പുകൾ, powered driver seat, ventilated front സീറ്റുകൾ, panoramic sunroof, level 2 advanced driver assist സിസ്റ്റങ്ങൾ, അതായത് അഡാസ്, ഓട്ടോ ഹെഡ്ലാമ്പും വൈപ്പറുകളും, leatherette upholstery, Harman Kardon audio system എന്നിങ്ങനെയുള്ള മികച്ച ഫീച്ചറുകളാണ് ടോപ്പ് വേരിയന്റിൽ ഉള്ളത്. കൂടുതൽ ആഡംബരപൂർണ്ണമാക്കാൻ എല്ലാ AX series മോഡലുകൾക്കും level 2 ADAS, connected car സാങ്കേതികവിദ്യയും സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഓഫ് റോഡിംഗ് സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്നതിനായി ഫ്രീക്വൻസി സെലക്റ്റീവ് ഡാമ്പിങ്ങിനൊപ്പം double wishbone front, pent link rear suspension എന്നിവ പോലുള്ള ഫീച്ചറുകളോടെയാണ് thar roxx ഒരുക്കിയിരിക്കുന്നതെന്ന് mahindra തന്നെ പറയുന്നുണ്ട്.